വന്ന് മറുപടി പറയാൻ വിശദീകരിക്കാൻ ഒഴിവില്ലാണ്ട് പോയി ആ മുന്നിന്ന് ഏർപ്പാട് അത് ഇവിടെ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ലൈഫായ ഹദീസ് ലൈഫാന്ന് തന്നെ സമ്മതിക്കണം. അത് ഇവിടെ ലൈഫാന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞതിൽ ഉസ്താദ് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. പിന്നെ മൂപ്പര് കാര്യമായിട്ട് പറഞ്ഞത് നോമ്പെടുക്കാൻ പറഞ്ഞു, നോമ്പെടുക്കാൻ പറഞ്ഞു. എന്നാ മൗല്യന്മാരെങ്കിലും നോമ്പെടുക്കി, ആ ദിവസം പായസം തിന്ന് നാട്ടിലൂടെ നടക്കുക, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെതിരായിട്ട് നടന്ന് തിന്നു കുടിക്കുക, എന്നിട്ട് ഈ തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അന്ന് നോമ്പാണ്, അന്ന് നോമ്പാണ്. ഇമാം ബുഖാരിന്റെ തെളിവെന്താ? അത് അന്ന് ബനൂ ഇസ്രായേലിലേക്ക് രക്ഷപ്പെ-, രക്ഷപ്പെടുത്തി ഫിർഔനിൽ നിന്ന്, അവർക്കും നോമ്പാണ്. ഇവരെ തെളിവെന്താ? അത് ഫീഹി ഉലുത്തു, അന്ന് ഞാൻ ജനിച്ചു, അന്ന് നോമ്പെടുക്കാനല്ലേ പറഞ്ഞു, തിന്നാനല്ലല്ലോ. അന്ന് നോമ്പ് എന്ന് പറഞ്ഞ പോത്തിനർക്കല, നോമ്പ് എന്ന് പറഞ്ഞ ബിരിയാണി വെച്ച് തിന്നാനാണോ? അള്ളാഹുവിന്റെ പള്ളികളിലേക്ക് ഒരു സ്ത്രീ നമസ്കരിക്കാൻ വേണ്ടി പോയാൽ അത് ഹറാമ്. അന്ന് അർത്ഥ ഇറച്ചി വാങ്ങാൻ വേണ്ടി പെണ്ണുങ്ങൾ പോയി വരി വരിക്ക് പള്ളിന് മുമ്പിൽ പോയി ഹലാലും. ഇത് എവിടുത്തെ ദീന? നിങ്ങൾക്ക് എവിടെ ഗുണമുണ്ടോ, എവിടെ ഹൈറുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് തെളിവുകളുണ്ട്, തെളിവുകളെ കോട്ടിമാട്ടലുകളുണ്ട്. ദുർബലമായ ഹദീസുകൾ തെളിവ് കൊണ്ടുവരിക, എന്നിട്ട് അത് ഒരു വലിയ ആചാരത്തിന് വേണ്ടി തെളിവായി ഉദ്ധരിക്കുകയും ചെയ്യുക.